ഇങ്ങട് വാ.
ഹായ്. അപ്പോ നമ്മള്
ഇസിയൊക്കെ അങ്ങോട്ട് പോവില്ല, കുറച്ച് ഞങ്ങളെ കുറച്ചും കൂടെ ഉണ്ട്. ഞങ്ങൾക്ക് എന്തെങ്കിലും കാണണ്ട ക്യാമറ.
ഇത് നിങ്ങൾ ഇതിന്റെ ബാക്കിൽ വന്ന് നിക്കണ കാരണമാണ് അങ്ങനെ ആക്കിയത്. ഹായ്. അപ്പോ നമ്മള് നമ്മള് ഇവിടെ അണ്ടത്തോട് ബീച്ചിൽ വന്നിരിക്കുകയാണ്. ഞായറാഴ്ച കുട്ടികൾക്കൊക്കെ സ്കൂളില്ലാത്ത കാരണം. ഇപ്പൊ ചെറിയ ആളെ കയ്യിലുണ്ടല്ലോ ഒരു ബക്കറ്റ് ബാഗ്, ഞങ്ങൾ അതിലൊക്കെ സർപ്രൈസ് വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് നടക്കാം.
അസ്സലാമു അലൈക്കും ഗായ്സ്. അപ്പോൾ ഒരു ചെറിയൊരു ഷോർട്ട് ഇൻട്രൊഡക്ഷൻ എടുത്തപ്പോൾ അത് ചെറുതായിട്ടൊന്ന് ഷോർട്ട് ടെമ്പേർഡായി പോയി. അപ്പോൾ ഞങ്ങൾ എന്തൊക്കെ കൊടുക്കുന്നതെന്ന് കാണിച്ചു തരാം കേട്ടോ. ഒരു കുപ്പി വെള്ളമുണ്ട്, പിന്നെ ഒരു ചെറിയൊരു ഫ്ലാസ്കിൽ കുറച്ച് ചായ ഉണ്ട്, പിന്നെ സ്നാക്സ് ഉണ്ട്. ഇതാണ് നമ്മൾ ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞിട്ടുണ്ടായിരുന്ന ബാഗിലുണ്ടായിരുന്ന ഐറ്റംസ് എന്ന് പറയണത്. അപ്പം നമ്മൾ കൊടുന്ന സ്നാക്സ് എന്താണെന്ന് കാണിച്ചു തരാം കേട്ടോ. ഉഴുന്നുവടയും മുട്ട ബജ്ജിയാണ് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം ഇത് നമ്മൾ വീട്ടിൽ നിന്നേ ഉണ്ടാക്കി കൊടുന്നതാണ് കേട്ടോ. ഒരാള് ഒക്കത്തൊന്നും ഇരിക്കാൻ കൂട്ടാക്കിയില്ല, നേരെ മണ്ണിലിറങ്ങി. നമ്മൾ കൊടുന്ന സ്നാക്സ് ഇതാണ് കേട്ടോ. കാണാൻ വലിയ ലുക്കില്ല എന്നുള്ള, പക്ഷെ ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിലേക്ക് ചമ്മന്തി ഉണ്ടായിരുന്നു. അപ്പം നമ്മളത് കഴിക്കാൻ പോവാണ് കേട്ടോ. ഒരാളോട് ചോദിച്ചാൽ എന്താ കഴിച്ചുകൊണ്ടിരിക്കണത്, അപ്പൊ അവൾക്കറിയില്ല എന്താ കഴിക്കണത്, പേരറിയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ അതവിടെ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുക. ഇതൊന്നും എന്നെ ബാധിക്കുന്ന വിഷയമല്ല, ഞാൻ ബിസിയാണ്, എന്നെ ആരും ഡിസ്റ്റർബ് ചെയ്യരുതെന്നാണ് ഇവിടെ ഒരാൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം അതവിടെ സൺസെറ്റിന്റെ സമയമായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല ചൂടുള്ള ചായയായിരുന്നു. അപ്പം ഞങ്ങളെ ഈവനിങ് ടൈം ഞങ്ങൾ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
നല്ല കടുപ്പുണ്ട്.
അപ്പം ഞങ്ങളിങ്ങനെ കുറേ ചായ കുടിക്കണ സമയത്ത് കുറേ വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും കുറച്ച് സമയം ഫാമിലിയുടെ കൂടെ ഇങ്ങനെ എൻജോയ് ചെയ്യണത് നമുക്ക് കുറച്ചും കൂടെ കഴിഞ്ഞാൽ നല്ല സ്വീറ്റ് മെമ്മറീസ് ആവുമല്ലോ. ഇപ്പോഴാണ് കേട്ടോ യൂട്യൂബിൽ വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യണ ആൾക്കാരോടൊരു ബഹുമാനം തോന്നി തുടങ്ങിയത്. പറയുന്ന പോലൊന്നല്ല, ഒരു എളുപ്പമില്ല അത്. കാണുന്നവർക്കിരുന്ന് കുറ്റം പറഞ്ഞാൽ മതി, നെഗറ്റീവ് അടിച്ചാൽ മതി. പക്ഷെ എളുപ്പമല്ല കേട്ടോ. ഇതെൻ്റെ ഫസ്റ്റ് ട്രയലായിരുന്നു. എന്നിട്ട് തന്നെ എനിക്ക് മതിയായി എന്ന് പറഞ്ഞാൽ മതിയാലോ. മതിയായെങ്കിൽ പണി നിർത്തിയിട്ട് പോ എന്നൊന്നും പറയരുത്. ഞങ്ങളുടെ വീഡിയോ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം.
പൂലിക്കട നോക്ക്. ആ പാട്ട് പാടി പാട്ട് പാടി.
എല്ലാത്തിനും ഇല്ല. അയ്യോ, കൊക്കി പറ്റിച്ചേ.
പെട്ടെന്ന് അവസാനിച്ചല്ലോ.
പാട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. എന്നാലും ഈ വ്ളോഗൊക്കെ എടുക്കുന്ന ആൾക്കാരെ സമ്മതിക്കണം കേട്ടാ. എളുപ്പമൊന്നുമല്ല വീഡിയോ എടുക്കണ, അത്ര എളുപ്പമൊന്നുമല്ല കേട്ടാ റെക്കോർഡ് ചെയ്യല്. അത് ഈ പണിക്ക് നിന്നാലേ അറിയുള്ളൂ. കാണുന്നവർക്ക് സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് പോയാൽ മതിയല്ലോ. പക്ഷേ പറയുന്ന അത്ര സിമ്പിൾ പരിപാടിയൊന്നല്ല ഇത്. ആ അപ്പം ഞങ്ങളുടെ എൻജോയ്മെന്റ് അവിടെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പം അതാ എൻ്റെ മൂത്ത പുത്രിയാണ് കേട്ടോ അത്. അപ്പൊ അവളതാ കളിക്കാൻ വേണ്ടിയിട്ടുള്ള വെള്ളം കടപ്പുറ കടലിൽ പോയിട്ട് എടുത്തോണ്ടിരിക്കുകയാണ്. വെള്ളമൊക്കെ കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് പിന്നെ അവിടെ നിന്ന് ഇങ്ങനെ എടുത്തോണ്ടിരിക്കുക കേട്ടാ. നമ്മൾ മിക്ക ഈവനിങ്ങും എൻജോയ് ചെയ്യാൻ പോകണ ഒരു സ്ഥലം എന്ന് പറയുന്നത് ബീച്ചാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ തൃശ്ശൂർക്കാർക്ക് ബീച്ചാണ് കൂടുതൽ പോവാൻ എളുപ്പമുള്ള സ്ഥലം. പ്രത്യേകിച്ച് ഞങ്ങളെ ഭാഗത്ത് പോവാൻ എളുപ്പമുള്ള സ്ഥലം ബീച്ചാണ്. കുട്ടികളായിട്ട് നമുക്ക് പെട്ടെന്ന് പോയി വരാൻ പറ്റിയൊരു സ്ഥലം ബീച്ചാണ്. വേറെ കുറേ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. യൂട്യൂബിലൊരു വീഡിയോ ഇടണമെന്നിങ്ങനെ ആലോചിച്ചപ്പോൾ പ്രത്യേകിച്ച് കണ്ടന്റ്സ് ഒന്നും കിട്ടാണ്ടായപ്പോഴാണ് ഞങ്ങൾ വിചാരിച്ചത് എന്നാ പിന്നെ ഒരു ഈവനിങ് ടൈം അങ്ങനെ എടുത്തിടാമെന്ന്. അപ്പം അത് അവർ കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ കളിക്കണ സാധനം വാങ്ങിച്ചിട്ട് ഇതുവരെ ബീച്ചിലേക്ക് വന്നിട്ടില്ല. അപ്പം അതിൻ്റെ ഉദ്ഘാടന പരിപാടിയും കൂടെയാണ് ഇപ്പം ഇതിൻ്റെ കൂടെ കഴിഞ്ഞ് പോണത്. അപ്പം അതവിടെ രണ്ടാളും കൂടെ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരാളത് അവിടുന്ന് പിച്ചാ പിച്ച ഓടി വരുന്നുണ്ട് കേട്ടോ. അപ്പം അതവിടെ ഭയങ്കര കളിയിലാണ്. ഒരു ഞണ്ടിൻ്റെ ഷേപ്പുള്ള അത് മണ്ണൊക്കെ നിറച്ചിട്ട് വെച്ച് നോക്കി, പക്ഷെ കട്ട ഫ്ലോപ്പായിരുന്നു. ഇതിങ്ങനെ തന്നെയാണോ കളിക്കേണ്ടത് എന്നറിയില്ല. ഇത് യൂസ് ചെയ്തവർ ഒന്ന് കമൻറ്റ് ചെയ്യണേ, ഇതിങ്ങനെ തന്നെയാണോ എന്ന്. അപ്പൊ അവർക്ക് പറ്റാണ്ടായപ്പോ അവരെ വാപ്പച്ചി വന്നിട്ട് ഞാൻ നോക്കട്ടെ എന്നും പറഞ്ഞിട്ട് കളിച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ അവിടെ ഒരാളിതാ അവിടെ ഭയങ്കര ബിസിയാണ്. ഇവിടെ വന്നത് മുതൽ ഭയങ്കര ബിസിയിലാണ്. മണ്ണായിട്ടാണ് കളി, ഭയങ്കര കളിയായിരുന്നു കേട്ടോ. അപ്പൊ ഞങ്ങളിതിങ്ങനെ കളിച്ചോണ്ടിരിക്കുകയാണ്. പക്ഷെ ഈ സാധനം നമുക്ക് ശരിയായില്ല. ചിലവർക്ക് ശരിയാവും, ചിലവർക്ക് ശരിയാവൂല. പക്ഷെ ഞങ്ങൾക്ക് ശരിയായില്ല. നിങ്ങൾക്ക് ശരിയായോ? ഒരു മീനിന്റെ ഷേപ്പുള്ളതാണ് വെച്ച് കളിക്കാൻ വേണ്ടി എടുത്തത്. പക്ഷെ ഷേപ്പൊക്കെ വന്നപ്പോ എന്തോ ഒരു ഷേപ്പായി. ഫ്ലോപ്പ് എന്ന് പറഞ്ഞാ ഫ്ലോപ്പ്. പിന്നെ വേറെ സ്ഥലത്തൊക്കെ പോയി സെറ്റ് ചെയ്ത് നോക്കി, അതും കട്ട ഫ്ലോപ്പ്. കൊറേ തട്ടി നോക്കി, മുട്ടി നോക്കി, ടിം ടിം അടിച്ചു നോക്കി, ഒന്നും നടന്നില്ല. എന്നിട്ട് വന്ന ഷേപ്പ് കണ്ടാ പറ്റ തള്ള സഹിക്കില്ല, അങ്ങനത്തെ ഒരു ഷേപ്പായി പോയി.
അപ്പൊ ഇത്രേ ഉള്ളൂ കേട്ടോ നമ്മുടെ വീഡിയോ. ഇഷ്ടപ്പെട്ടെങ്കിലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഒന്ന് ലൈക്ക് ചെയ്തോ. കാശിന് വലിയ ചെലവൊന്നുമില്ലല്ലോ ലൈക്ക് ചെയ്യാൻ. ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്ക്. Thank you.